പുറത്തൊക്കെ പഠിക്കുക എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഭയങ്കര രസമാണ്. അപ്പൊ കഴിഞ്ഞ ഒരു ഒന്നൊന്നര മാസമായിട്ട് ഞാൻ അനുഭവിച്ച കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു. ഇറാസ്മസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് പോളണ്ടിൽ. അപ്പോൾ എക്സാം എന്താക്കണോ, നമ്മൾ ചെക്കിൽ എഴുതണോ പോളണ്ടിൽ എഴുതണോ, അത് പോട്ടെ. അങ്ങനെ റെഡിയായി വരുമ്പോൾ എന്ത് അടുത്തത് ഇത് വിസ റിന്യൂ ചെയ്യണം. വിസ റിന്യൂ ചെയ്യുമ്പോൾ എന്ത് വേണോ, പിന്നെയും ഫണ്ട് കാണിക്കണോ, ഇൻഷുറൻസ് എടുക്കണോ, അങ്ങനെ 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 ഇതൊക്കെ ഇങ്ങനെ ഒന്ന് റെഡിയായി വരുമ്പോഴേ ഇങ്ങനെ എന്ത് നമ്മളെ യുഎസിന്റെ ഇന്റർവ്യൂ, അതിനുള്ള ഡോക്യുമെന്റ് വേറെ പ്രിപ്പയർ ചെയ്യണം, സ്റ്റഡി കൺഫർമേഷൻ, അങ്ങനെ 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 അങ്ങനെ. അപ്പൊ ഈ ഒരു സാഹചര്യത്തിൽ ഫായിസ് എനിക്കെന്താ പറയാനുള്ളത്?
നല്ലൊരു അവസ്ഥയിലൂടെയാണ് guys നമ്മൾ കടന്നു
പക്ഷെ നമ്മളിതു അതിജീവിക്കൂ, അത്രേ ഉള്ളൂ. അപ്പോൾ ലൈഫിൽ നമുക്ക് ഇങ്ങനത്തെ ഡിഫിക്കൽട്ട് മൊമെന്റ്സ് വരും. പക്ഷെ നമ്മളെന്താക്കണോ, ഒന്ന് കഴിഞ്ഞ് ഒന്ന് കഴിഞ്ഞ് നല്ലൊരു നാളെ വരും എന്നുള്ള രീതിയിൽ എന്താക്കണോ, മുമ്പോട്ട് പോവാ.
ഞാൻ പറഞ്ഞ എപ്പോഴും നിങ്ങൾക്ക് തരാം.
എപ്പോഴും ഇങ്ങനെ രസമായിരിക്കാറില്ല. അപ്പൊ നല്ലൊരു നാളെ എല്ലാവർക്കും ആശംസിച്ചുകൊണ്ട്, എല്ലാവരും പ്രയാസങ്ങളും കഷ്ടപ്പാടുകളൊക്കെ എന്നും എന്നും മാറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ സി you guys.